ഹായ്, നമസ്കാരം. നിങ്ങളൊരു ആൻഡ്രോയിഡ് ഫോൺ യൂസർ ആണോ? എങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ടും നിങ്ങൾ കണ്ടിരിക്കണം. നിങ്ങൾ കാണാത്ത പക്ഷം നിങ്ങൾക്കത് വലിയ വില നൽകേണ്ടി വരും. ഐഫോൺ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കാണേണ്ടതില്ല. അപ്പോൾ നമുക്ക് എന്താണ് കാര്യമെന്ന് നോക്കാം. കാര്യം മറ്റൊന്നുമല്ല, ഗൂഗിൾ പ്ലേ സിസ്റ്റത്തിന്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഗൂഗിളിന്റെ സുരക്ഷ കൂട്ടിയതുമായി ബന്ധപ്പെട്ടിട്ടും ഈ ഒരു അപ്ഡേറ്റ് ചെയ്യാത്ത പക്ഷം നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലുള്ള സകല കാര്യങ്ങൾക്കും ഗൂഗിളിന്റെ സുരക്ഷ അല്ലെങ്കിൽ ഗൂഗിളിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാവുകയില്ല എന്നാണ് ഗൂഗിൾ പറയുന്നത്. അപ്പം മസ്റ്റായിട്ടും എല്ലാവരും, നമ്മളെല്ലാവരും ബാങ്കിങ് തുടങ്ങിയ ആപ്ലിക്കേഷനിലൊക്കെ ഫോണിലാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് വാട്സപ്പിൽ വരെ പേയ്മെന്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നിർബന്ധമായിട്ടും ഇത് ചെയ്തിരിക്കണം. ഇത് ഗൂഗിളിന്റെ തന്നെ സുരക്ഷാ മുന്നറിയിപ്പാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെയാണ് സംഭവം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ നിങ്ങൾക്ക് ദിവസവും ലഭിക്കാനായി Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഒരുപാട് പേരുടെ കമൻറ്റ് കണ്ടു, പേജിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അവർക്ക് ലഭിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പേജ് ഫോളോ ചെയ്യുക. പേജ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഫോളോയിങ് എന്ന് കാണിക്കും. ഫോളോയിങ് ആയ ഉടനെ തന്നെ താഴെ മൂന്ന് ഓപ്ഷൻ കാണും. അതിൽ വലതുവശത്തുള്ള ഫേവറേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഫേവറേറ്റ് ഉള്ളതെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഫോളോയിങ് എന്നുള്ള ആ ഭാഗത്ത് ഫേവറേറ്റ് ആയിട്ടുണ്ടോ എന്ന് കൂടി ഉറപ്പുവരുത്തുക. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
അപ്പോൾ ഇതിനായി ആദ്യം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എബൌട്ട് ഫോൺ എന്ന് കാണാൻ സാധിക്കും. ഏറ്റവും താഴെ ഈ എബൌട്ട് ഫോണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടും റാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും Google Ply System Update എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചെയ്തിട്ടേ ഉള്ളൂ, വീണ്ടും എനിക്ക് 1 MB ആണ് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ കാണാം ഡൗൺലോഡ് ആൻഡ് ഇൻസ്റ്റാൾ എന്ന് കണ്ടാ ഇവിടെ വിശദമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. Latest security update from Google, update now, keep safe. കണ്ട, safe, improve device and stability എന്നിവിടെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് ഗൂഗിൾ. അത്രത്തോളമാണ് ഗൂഗിളിൻ്റെ സുരക്ഷ. കാരണം ഇന്ന് ടെക്നോളജി വളരെ ദുരുപയോഗം ചെയ്യുന്നതിനാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോവാം. ഇവിടെ നിങ്ങൾക്ക് താഴെ ഡൗൺലോഡ് ആൻഡ് ഇൻസ്റ്റാൾ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് 1 MB ഉള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് ഇതുപോലെ റീസ്റ്റാർട്ട് now ആവും. ഇതുപോലെ റീസ്റ്റാർട്ട് now എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഒന്ന് സ്വിച്ച് ഓഫ് ആയി ഓൺ ആവും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ എല്ലാം ഒപ്റ്റിമൈസ് ചെയ്തതിന് ശേഷം സെക്യൂരിറ്റി മുന്നറിയിപ്പുകളൊക്കെ സെറ്റായതിനു ശേഷമായിരിക്കും വീണ്ടും ഫോൺ റീസ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനൊക്കെ കൂടുതൽ സുരക്ഷയും ഗൂഗിളിൻ്റെ പരിരക്ഷയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം എല്ലാവരും നിർബന്ധമായിട്ടും ഈ ഒരു അപ്ഡേറ്റ് ചെയ്തിരിക്കണം.